ബാലയെക്കുറിച്ച് മലയാളികളോട് പറയാൻ മുഖവുരയുടെ ആവശ്യമില്ല. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായി മലയാളികൾക്ക് സുപരിചിതനാണ് താരം. തമിഴ്നാട്ടിൽ ജനിച്ച് വളർന്ന വ്യക്തിയാണെങ്കിലും മലയാളികൾക്ക് കൊടുക്കുന്ന അതേ സ്നേഹം ബാലയ്ക്കും ലഭിക്കുന്നുണ്ട്. കുറേ വർഷങ്ങളായി കൊച്ചിയിൽ സ്ഥിരതാമസക്കാരനാണ് ബാല. പല കാര്യങ്ങളിലും തീർത്തും സ്വാഭാവികമായി പ്രതികരിക്കുന്ന കൂട്ടത്തിലാണ് നടൻ ബാല. അതിനാൽ നടനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളൊഴിഞ്ഞ നേരമില്ല എന്ന് വേണം പറയാൻ. അടുത്തിടെ ഭാര്യ എലിസബത്ത് ബാലയുടെ ഒപ്പമില്ലാത്ത വിഷയം സോഷ്യൽ മീഡിയയുടെ കണ്ണിൽപ്പെട്ടിരുന്നു. എലിസബത്ത് മറ്റൊരു നാട്ടിൽ ജോലി ചെയ്യാൻ ആരംഭിച്ചു കഴിഞ്ഞു. ആ വിശേഷങ്ങൾ എലിസബത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കിടാറുണ്ട്. പക്ഷേ ജോലി സ്ഥലത്തു നിന്നും ലീവിന് വന്നപ്പോൾ പോലും ബാലയെ കാണാൻ എലിസബത്ത് പോയില്ല. തൃശ്ശൂരിലെ സ്വന്തം വീട്ടിൽ മാതാപിതാക്കൾക്കൊപ്പം സമയം ചെലവഴിക്കുകയാണ് ചെയ്തത്. ബാലയുടെ വീഡിയോസിൽ ഒന്നിലും എലിസബത്തിനെ കാണാതായതോടെ ആരാധകർ കമന്റിലൂടെ എലിസബത്തിനെ കുറിച്ച് അന്വേഷിച്ചിരുന്നു. ഇവർക്കിടയിൽ എന്തുപറ്റിയെന്ന് രണ്ടുപേരുടെയും പോസ്റ്റുകളിൽ ആരാധകർ അന്വേഷിക്കുന്നുണ്ടെങ്കിലും ബാലയോ എലിസബത്തോ കാരണം വ്യക്തമാക്കി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഇപ്പോഴിതാ പ്രണയത്തെക്കുറിച്ച് വീഡിയോ പങ്കിട്ടെത്തിയിരിക്കുകയാണ് ബാല. ഭാര്യ എലിസബത്തിനൊപ്പമുള്ള പഴയൊരു ഫോട്ടോ എടുത്ത് അതിൽ എലിസബത്തിന്റെ മുഖം മാത്രം ബ്ലാക്ക് ഷെയ്ഡ് നൽകി മറച്ചാണ് വീഡിയോ ബാല പങ്കിട്ടിരിക്കുന്നത്. അഴകായി മലർന്നതും എങ്കോ മുടിവതും കാതൽ എന്ന പാട്ടിന്റെ അകമ്പടിയോടെയാണ് വീഡിയോ. ലവ് എന്ന ഹാഷ് ടാഗും കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ കാണിക്കുന്നൊരു ചിത്രത്തിൽ ബാല എലിസബത്തിന്റെ തോളിൽ ചാഞ്ഞതായി കാണാം. അവിടെയാണ് ബാല എലിസബത്തിന്റെ മുഖം മറച്ചത്. ഈ വീഡിയോയിൽ ബാലയുടെ നിരവധി ചിത്രങ്ങളും മകളുടെ ചിത്രങ്ങളും ബാലയുടെ പിതാവിന്റെ ചിത്രങ്ങളുമെല്ലാം കാണാം. പുതിയ വീഡിയോ വൈറലായതോടെ ഇരുവരും വേർപിരിഞ്ഞുവോ എന്ന സംശയം ആരാധകരിൽ കൂടി. എന്തിനാണ് എലിസബത്തിന്റെ മുഖം ഇരുട്ടിൽ മറച്ചതെന്ന് ചോദിച്ചും ആളുകൾ എത്തിയിട്ടുണ്ട്. എലിസബത്തിനെ വെച്ച് ഇവരെയാരെയും താരതമ്യം ചെയ്യരുത്. ഒരഭിമുഖത്തിലും അവളെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഒരേയൊരു വാക്ക് ഇപ്പോൾ പറയാം. എലിസബത്ത് തങ്കമാണ്, ശുദ്ധമായ ക്യാരക്ടറാണ്. അവളുടെ പോലെ സ്വഭാവമുള്ളൊരു പെണ്ണിനെ കണ്ടിട്ടില്ല. ഇപ്പോൾ എൻ്റെ കൂടെയില്ല, ഞാനും അവളുടെ കൂടെയില്ല. എൻ്റെ വിധിയാണെല്ലാം. സ്നേഹമെന്നത് ചിത്രശലഭം പോലെയാണ്. പറന്ന് നടക്കും, പിടിക്കാൻ പറ്റില്ല. ഞാൻ മരിച്ചാൽ പോലും അവളെക്കുറിച്ച് കുറ്റം പറയാൻ കഴിയില്ല. കഷ്ടപ്പെട്ടപ്പോൾ എൻ്റെ കൂടെ നിന്നു. പ്രേക്ഷകർ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എലിസബത്തിന് നല്ലത് മാത്രമേ വരൂ എന്നാണ് കുറച്ച് മാസങ്ങൾക്ക് മുൻപ് എലിസബത്തിനെ കുറിച്ച് മാധ്യമപ്രവർത്തകൻ ചോദിച്ച ചോദ്യത്തിന് ബാല മറുപടിയായി പറഞ്ഞത്.
വിവാഹമോചനത്തെക്കുറിച്ചോ ബാലയെപ്പറ്റിയോ യാതൊന്നും എലിസബത്ത് സംസാരിക്കാറില്ല. എന്നാൽ ഒരിക്കൽ താൻ കടന്നുപോകുന്ന അവസ്ഥകളെക്കുറിച്ചും മാതാപിതാക്കളുടെ പിന്തുണയെക്കുറിച്ചും എലിസബത്ത് പറഞ്ഞിരുന്നു. തന്റെ സന്തോഷങ്ങൾക്ക് വേണ്ടിയാണ് വീഡിയോസ് ചെയ്യുന്നത്. അതും വലിയ പ്രാധാന്യമുള്ള കാര്യങ്ങളൊന്നുമല്ല. കുറേ മാസങ്ങളായി കമന്റ് ബോക്സിലും ഇൻബോക്സിലും ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്. ഞാൻ മനഃപൂർവ്വം അതൊക്കെ ഒഴിവാക്കി വിടാറുണ്ട്. ഒന്നിനും മറുപടി കൊടുക്കാറില്ലായിരുന്നു. പിന്നെ കമന്റുകൾക്ക് റിപ്ലൈ കൊടുത്തു തുടങ്ങി. കാരണം തനിക്കും അതിന് ഉത്തരം പറയാൻ അറിയില്ലായിരുന്നു. വ്യക്തമായൊരുത്തരം എനിക്കും അറിയില്ല. അത് എൻ്റെ കുഴപ്പമാണോ എന്നും എനിക്കറിയില്ല. ഞാനിപ്പോൾ ഇവിടെയിരുന്ന് ആലോചിച്ചപ്പോഴാണ് പഴയ കുറേ കാര്യങ്ങൾ ഓർമ്മ വന്നത്.
നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ചെറിയ കുട്ടിയുമായി പഞ്ചഗുസ്തി പിടിച്ച ഒരു സംഭവമുണ്ടായി. അതിൽ ഞാൻ ജയിച്ചു. ഉടനെ ആ കുട്ടി എന്നോട് ചോദിച്ചത് നിങ്ങൾക്ക് ഇരുമ്പാണോ വീട്ടുകാർ കഴിക്കാൻ തരുന്നത്, എന്ത് ശക്തിയാണെന്ന്. അന്നത് കോമഡിയായി തോന്നി. പക്ഷേ ആ സംഭവം ഇന്ന് ആലോചിക്കുമ്പോൾ എനിക്കും അത് ശരിയാണെന്ന് തോന്നുന്നു. കാരണം എന്നെ വല്ല ഇരുമ്പിലുമാണോ നിർമ്മിച്ചതെന്ന് ഇടയ്ക്ക് തോന്നാറുണ്ട്. കാരണം കുറേ തവണയായി ഓരോ കുഴിയിലും പ്രശ്നങ്ങളിലും പെടാൻ തുടങ്ങിയിട്ട്. എന്നാൽ മൊത്തത്തിൽ രക്ഷപ്പെടുന്നുമില്ല. വലിയ കുഴപ്പങ്ങളില്ലാതെ വന്ന് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഓർക്കുമ്പോഴാണ് വീട്ടുകാർ എനിക്ക് ഇരുമ്പായിരുന്നോ കഴിക്കാൻ തന്നിരുന്നതെന്ന് ചിന്തിച്ചു പോകുന്നത്. ഞാനും ഒരു അയൺ ലേഡിയാണ്. കാരണം എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും ഞാൻ അതിജീവിച്ചിട്ടുണ്ട്. എന്തിനാണിതൊക്കെ പറയുന്നതെന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചേക്കാം. പക്ഷേ എനിക്ക് പറയണമെന്ന് തോന്നി. നിങ്ങൾ ഇത്രയും എന്നെ കേട്ടിരുന്നതിനും സോറി എന്നും എലിസബത്ത് പറഞ്ഞു.